ഹായ്, തുണി കൊണ്ട് നമുക്ക് നല്ല സൂപ്പറായിട്ടുള്ള പൂക്കൾ കുറച്ചുണ്ടാക്കിയെടുത്താലോ? അതിൽ നമുക്കൊരു ബൊക്കെ സെറ്റ് ചെയ്തെടുക്കാവേ. അപ്പോൾ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എടുത്തേക്കുന്നത് ഷിഫോൺ തുണിയാണ് എടുത്തേക്കുന്നത്. അത് നമ്മൾ ചുരിദാറൊക്കെ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ബാക്കി വന്ന തുണിയാണേ. പിന്നെ ഇതുപോലൊരു കാർഡ്ബോർഡും കൂടി വേണം. ഷർട്ടൊക്കെ പാക്ക് ചെയ്ത് വരുന്നതിൻ്റെ ആ ഒരു കാർഡ്ബോർഡാണ് ഇത്. അപ്പം ഞാനതൊന്ന് കുറച്ചൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ടേ. ഇത്രയും വീതിക്കൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നമ്മുടെ പൂവിൻ്റെ ഇതളാണ് കേട്ടോ ഇതിൽ വരച്ചു കൊടുക്കാൻ പോകുന്നത്. സിമ്പിളാണ്, എല്ലാവർക്കും ഈസി ആയിട്ട് വരച്ചെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പെറ്റലാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. ഇത്രയേ ഉള്ളൂ, നമുക്കിത് വരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ നമുക്ക് ഈക്വൽ ഷേപ്പിൽ തന്നെ എല്ലാ പെറ്റൽസും കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത് വരച്ചെടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. കൂടാതെ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന ഈ കാർഡ്ബോർഡിൻ്റെ പീസ് നമ്മുടെ പൂവിൻ്റെ ഉള്ളിലുള്ള ബേസായിട്ട് വെക്കുന്നത് കൊണ്ടാണ് നമ്മളത് ഈക്വൽ ഷേപ്പിന് തന്നെ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി 5 പീസും കൂടി കട്ട് ചെയ്തെടുക്കാം. ഒരു പൂവിന് 6 ഇതൾ വീതമാണ് നമ്മൾ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് 6 പീസും. ഇനി നമുക്ക് തുണിയെടുക്കാം. അപ്പോൾ ഇത് ഷിഫോൺ തുണിയാണ്, ചുരിദാറിൻ്റെ ലൈനിങ് പീസാണ് ഇത് വന്നേക്കുന്നത്. ഈ ലൈനിങ് തുണിയാണ്. അപ്പോൾ ഇത് ചുരിദാറൊക്കെ തയ്ച്ചതിന് ശേഷം ബാക്കി വന്ന പീസ് തുണിയാണ്. നമ്മൾ ഒരു കാർഡ്ബോർഡ് പീസ് തുണിയുടെ ഉള്ളിൽ വരുന്ന വിധം ഒന്ന് വെച്ച് കൊടുത്തിട്ട് കവർ ചെയ്ത് നല്ല നീറ്റായിട്ടൊന്ന് കൂട്ടിപ്പിടിച്ച് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി താഴത്തെ പോർഷൻ നമുക്ക് കട്ട് ചെയ്ത് മാറ്റിക്കളയാം. 6 പീസും ഒരേപോലെ തന്നെ നീറ്റായിട്ട് നമ്മൾ കെട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് മൊട്ടുകളാണ്. ഈ മൊട്ടുകൾ നമ്മൾ ഷിഫോണിൻ്റെ വേറൊരു ടൈപ്പ് വൈറ്റ് കളർ തുണിയിൽ ചെയ്തെടുത്തതാണ്. ഈ മുട്ടകളൊക്കെ എല്ലാവർക്കും ഈസിയായിട്ട് ചെയ്തെടുക്കാൻ അറിയാമല്ലോ, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ അത് കാണിക്കാത്തത്. ഇത് ഫ്ലോറൽ കമ്പിയിലെ കുറച്ച് വേസ്റ്റ് തുണി കുറച്ച് നമുക്ക് ഈ തുണിയുടെ ഉള്ളിലായിട്ട് വെച്ച് കൊടുത്തിട്ട് നൂലുണ്ട് കെട്ടിയെടുത്താൽ മാത്രം മതി. ഞാൻ നല്ലൊരു കട്ടിയുള്ള ഫ്ലോറൽ വയർ വെച്ച് കൊടുത്തിട്ട് 3 മുട്ടകളൊന്ന് ഒന്നിച്ച് വെച്ച് കൊടുത്തിട്ട് നൂലുകൊണ്ട് നല്ല ടൈറ്റായിട്ട് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ തുണി സഞ്ചിയാണേ. അപ്പോൾ ഞാൻ മഞ്ഞ കളറിലുള്ള തുണിസഞ്ചി എടുത്തിട്ട് അത് ഇത്രയും വീതിക്കും ഫുൾ നീളത്തിനും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഹാഫ് പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഈ ഒരു ഡിസൈനിൽ നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുവാണേ. ഇത് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഈ മുട്ടിൻ്റെ ചുറ്റിനും വെച്ചിട്ടൊന്ന് ചുറ്റിച്ചെടുക്കാവേ. അപ്പോൾ അതായത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, മുട്ടും എടുത്തിട്ടുണ്ട്. മുട്ടിൻ്റെ ചുറ്റിനും വെച്ചിട്ട് നമ്മളിത് ഒന്ന് ചുറ്റിച്ച് വെച്ചെടുക്കുകയാണ്. അപ്പം നമുക്ക് ഗ്ലൂവിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ ഒന്ന് കൂട്ടിപ്പിടിച്ച് ചുറ്റിച്ചെടുത്തിട്ട് കെട്ടിക്കൊടുത്താൽ മതി. ഇപ്പം നൂലെടുത്തിട്ടുണ്ട്. ഏത് കളറായാലും കുഴപ്പമൊന്നുമില്ല, അത് നമുക്ക് പുറത്തൊന്നും അറിയാനൊന്നും പറ്റത്തില്ല കേട്ടോ. അപ്പം ഞാനത് കെട്ടിക്കൊടുത്തിട്ടുണ്ട്, നല്ല നീറ്റായിട്ട് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പൂവിൻ്റെ ഓരോ ഇതളും എടുത്തിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് കെട്ടിക്കൊടുക്കാൻ പോകണേ. ഇപ്പം ഞാൻ ഒരെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി 5 എണ്ണവും കൂടി നമുക്ക് ചുറ്റിനും വെച്ച് കെട്ടിക്കൊടുക്കാം. അപ്പോൾ നമ്മുടെ തുണി കൊണ്ടുള്ള പൂവാണ് കേട്ടോ ഇവിടെ സെറ്റ് ചെയ്തെടുക്കാൻ പോകുന്നത്. ഇത് കണ്ടാൽ പറയത്തേയില്ല നമ്മൾ തുണി കൊണ്ടാണ് ചെയ്തെടുത്തതെന്ന്. ഫൈനലി ലുക്ക് കാണുമ്പോൾ അത്രയേറെ ഭംഗിയാണ് കേട്ടോ. ശരിക്കും ഒരു ബൊക്കെ നമ്മൾ വാങ്ങിയതുപോലെ തന്നെ നമുക്ക് ആ ഒരു ഫിനിഷിങ്ങിൽ ആയി കിട്ടുവേ. അപ്പോൾ ഒരു പൂവ് ഞാൻ നല്ല നീറ്റായിട്ട് നമ്മളൊന്ന് ഒതുക്കി കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി താഴോട്ട് നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ താഴോട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ടിഷ്യൂ പേപ്പർ ഒന്ന് ചുറ്റിച്ചു കൊടുത്തിട്ട് താഴോട്ടുള്ള പോർഷൻ ഫ്ലോറൽ വയർ ഫ്ലോറൽ ടേപ്പ് കൊണ്ടൊന്ന് ചുറ്റിച്ചെടുക്കാം. ഞാനിവിടെ നമ്മുടെ ക്രീപ്പി പേപ്പറാണ് എടുത്തിട്ടുള്ളത്. ഫ്ലോറൽ ടേപ്പ് കയ്യിലില്ല ഇപ്പോൾ. അപ്പോൾ ദാ കുറച്ച് ഗ്ലൂവും കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുവാണേ. എന്നിട്ട് ക്രീപ്പി പേപ്പർ ഗ്രീൻ കളറിലുള്ള പേപ്പറാണ് എടുത്തിട്ടുള്ളത്. അതും കൂടെ ഒന്ന് നല്ല നീറ്റായിട്ടൊന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ഒരു പൂവ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഈ രീതിയിലാണ് നമ്മൾ തുണി കൊണ്ടുള്ള അടിപൊളിയായിട്ടുള്ള ഈ പൂവ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇതുപോലെ ഞാൻ കുറച്ച് 4-5 പൂക്കൾ ഇത് സെയിം അളവിൽ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. തുണി കൊണ്ടുള്ള പൂക്കളാണെന്ന് ഇപ്പോൾ കണ്ടാൽ തോന്നുന്നു. നല്ല ഭംഗിയായിട്ടല്ലേ ഇത് കാണാനായിട്ട്. ഇനി തീർന്നിട്ടില്ല. നമ്മളിനി കുറച്ചധികം തന്നെ നേരത്തെ ചെയ്ത മുട്ടകളില്ലേ അതുപോലത്തെ മുട്ടകൾ ഒത്തിരി ഒന്ന് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ബൊക്കെ സെറ്റ് ചെയ്യാനുള്ളതല്ലേ, അപ്പോൾ അതിൽ കുറച്ചും കൂടി അട്രാക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മുട്ടകൾ അധികം തന്നെ ചെയ്തെടുത്ത് വെച്ചിട്ടുള്ളത്. ഈ മുട്ടകളൊന്ന് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഗ്രീൻ ടേപ്പ് കൊണ്ടൊന്ന് ചുറ്റിച്ചെടുത്താലും മതി. എളുപ്പം തന്നെ ചെയ്തെടുക്കാം, ഒരു പാടുമില്ല. ഈസിയാണ് ഈ മുട്ടകളെല്ലാം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ കുറച്ചധികം മുട്ടകൾ എടുത്തിട്ടുണ്ട്. അതിലൊരു 5 മുട്ടകൾ എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കട്ടിയുള്ള ഫ്ലോറൽ വയർ എടുത്തിട്ട് ഈ 5 മുട്ടകളൊന്ന് നമുക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഗ്രീൻ ടേപ്പ് കൊണ്ടൊന്ന് ചുറ്റിച്ചെടുക്കാം. ഇപ്പോൾ അത് കയ്യിലില്ലാത്തതുകൊണ്ട് മാത്രം ഞാൻ നൂലൊന്ന് എടുക്കുന്നുണ്ട്. ഇതിനൊന്ന് നല്ലതുപോലെ ടൈറ്റ് ചെയ്തൊന്ന് കെട്ടിക്കൊടുക്കുവാണേ. ഇത് കെട്ടിക്കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു പോർഷനിൽ നമ്മുടെ ക്രേപ്പി പേപ്പറിൻ്റെ ഗ്രീൻ കളർ പേപ്പർ ഒന്ന് അവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അത്രയേ ഉള്ളൂ. അപ്പോൾ ആ ഒരു വർക്ക് നമുക്ക് ഫിനിഷായി കിട്ടും. അപ്പോൾ ഒരു ബഞ്ച് മുട്ടാണ് കേട്ടോ ഇത് ചെയ്തേക്കുന്നത്. ഇതുപോലൊരു 4-5 ബഞ്ചോളം മുട്ടകൾ ഞാനൊന്ന് ചെയ്തെടുക്കുന്നുണ്ട് ബാക്കിയിരിക്കുന്ന മുട്ടകളിൽ. അപ്പോൾ അങ്ങനെ ചെയ്തെടുത്തിട്ട് നമുക്ക് ബൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ കാണാനൊരു നല്ല ലുക്കായിരിക്കും. കുറച്ചധികം മുട്ടകളിരിക്കുമ്പോൾ അല്ലെങ്കിലും പൂക്കൾക്ക് കാണാനൊരു പ്രത്യേക ലുക്കാണ്. അപ്പോൾ ഇതാ നമ്മുടെ പേപ്പറൊന്ന് ചുറ്റിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അതൊന്ന് കട്ട് ചെയ്ത് ബാക്കി മാറ്റിക്കളയാം. അതുപോലെ ബാക്കിയും കൂടി മുട്ടകൾ ഇതുപോലത്തെ ഒരു 4-5 ബഞ്ചുകളായിട്ടൊന്ന് ചെയ്തെടുക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ ഇത്രയും നീളത്തിന് തന്നെ നമ്മൾ പൂവെടുത്ത അതേ ഹൈറ്റിന് തന്നെ ആയിരിക്കണം ഈ മുട്ടകളും ചെയ്തെടുക്കാനുള്ളത്. അപ്പോൾ അതാ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് മുട്ടകൾ. ഇനി അതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതുപോലെ റോസ് കളറിലുള്ള തുണി സഞ്ചി ഉണ്ടല്ലോ, അതും കൂടി എടുത്തിട്ടുണ്ടേ. നമ്മുടെ തുണിയുടെ പൂവിന് കുറച്ചും കൂടി നല്ലൊരു ലുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു തുണി സഞ്ചിയും കൂടി എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇത്രയും നീളത്തിന് തന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനൊരു നാലായിട്ടൊന്ന് മടക്കി കൊടുക്കാവേ. ഇനി ഇതാ എല്ലാ പൂവും നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു പൂവാണ് കേട്ടോ ഇത് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഈ ഒരു ഡിസൈനിലാണ് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. പൂ ഉണ്ടാക്കുന്ന എല്ലാവർക്കും എന്തായാലും അറിയായിരിക്കുമല്ലോ, നമ്മൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന പൂവാണ് കേട്ടോ അതാ ഈ ഒരു ഡിസൈനിൽ ചെയ്തെടുക്കാൻ പോകുന്നത്. ഇപ്പോൾ അതാ ഞാൻ നല്ലതുപോലെ നല്ല നീറ്റായിട്ട് നമ്മൾ തുണിയുടെ ഈ സഞ്ചി കട്ട് ചെയ്തിരുന്നല്ലേ, അത് നല്ല ഷേപ്പിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നിവർത്തി വെച്ച് കൊടുക്കാം. ഇനി ഇത് മഞ്ഞ കളറിലുള്ള കുറച്ച് നേരത്തെ കാണിച്ചെന്ന അതേ ഡിസൈനിലും നമ്മൾ കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഫ്ലോറൽ കമ്പി എടുത്തിട്ട് മഞ്ഞ കളറിലുള്ള കട്ട് പീസ് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇതൊന്ന് കൂട്ടിപ്പിടിച്ചിട്ട് റോസ് കളറിൻ്റെ തുണി സഞ്ചിയുടെ കട്ട് ചെയ്തിരുന്ന പീസും പുറമേ നമ്മൾ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുവാണേ. അപ്പം നല്ല നീറ്റായിട്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് കൈ കൊണ്ട് മുറുക്കി പിടിച്ചൊന്ന് നമുക്ക് ചുറ്റിച്ചു കൊടുക്കാം. അപ്പോൾ ഗ്ലൂവിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല, ഇത് നമുക്ക് നൂലുകൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് കെട്ടിയെടുക്കാവേ. അപ്പം ഞാനത് നല്ലതുപോലെ ഒന്ന് ഇറുക്കി ടൈറ്റ് ചെയ്ത് നമുക്കൊന്ന് കെട്ടിക്കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കമ്പിയിൽ നിന്ന് അത് വിട്ടു പോകും. അപ്പോൾ നല്ല നീറ്റിന് ഒന്ന് കെട്ടിക്കൊടുത്തിട്ടുണ്ടേ. ഇനി ആ താഴത്തെ പോർഷൻ ഒന്ന് നമുക്കൊന്ന് കവർ ചെയ്യണ്ടേ. അതിനായിട്ട് ഗ്രീൻ ടേപ്പ് എടുക്കാം. ഇപ്പോൾ ഞാനിവിടെ നമ്മുടെ ക്രീപ്പി പേപ്പർ കൊണ്ട് തന്നെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുവാണേ. കമ്പി ഫുള്ളും ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഈ പൂവും നമ്മുടെ തുണിയുടെ അതേ പൂവിൻ്റെ ഹൈറ്റിനാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ പൂക്കളും മൊട്ടകളും നമ്മുടെ തുണി സഞ്ചിയിലുണ്ടാക്കിയ പൂക്കളും എല്ലാം ഇവിടെ റെഡിയാണ്. ഇനി നമുക്ക് ബൊക്കെ സെറ്റ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നമുക്ക് എങ്ങനെ വേണമെന്നൊന്ന് വെച്ച് നോക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ നമുക്ക് ഫൈനലി ഇത് നമുക്ക് ഒന്ന് അറേഞ്ച് ചെയ്തതിന് ശേഷം താഴോട്ടൊന്ന് നൂല് കൊണ്ട് നല്ലതുപോലെ ഒന്ന് കെട്ടിയതിന് ശേഷം ഗ്രീൻ ടേപ്പ് കൊണ്ട് ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഇപ്പോൾ അതാ ചെറുതായിട്ടൊന്ന് എങ്ങനെ വേണമെന്നൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണേ. അപ്പോൾ നമ്മുടെ തുണിയുടെ പൂക്കൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ഇടയ്ക്കിടയ്ക്കായിട്ട് നമുക്ക് ഇതുപോലെ മുട്ടുകൾ വെച്ച് കൊടുക്കാം. അതിനിടയ്ക്കായിട്ട് തുണിസഞ്ചിയിലുണ്ടാക്കിയ പൂക്കളുണ്ടല്ലോ, റോസ് കളറിലുണ്ടാക്കിയ ആ പൂക്കളും ഇതിനിടയ്ക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ നീല കളറിലുണ്ടാക്കിയ ഈ തുണിയുടെ പൂവിന് നല്ല ഒരു മാച്ചിങ് ആയിരിക്കും നമ്മുടെ ഈ തുണി സഞ്ചിയിലുണ്ടാക്കിയ പൂക്കളും കൂടി കൂടിച്ചേരുമ്പോൾ. നമ്മുടെ ആ ഒരു തുണിയെന്ന് പറയുന്നത് തന്നെ വെറും പ്ലെയിനായിട്ടുള്ള ഒരു ബ്ലൂ കളർ തുണിയായിരുന്നു കേട്ടോ. ഇപ്പോൾ അതിൻ്റെ കൂടെ ഈ മുട്ടകളും പിന്നെ കൂടെ തന്നെ തുണിസഞ്ചിയുടെ ആ ഒരു പൂക്കളും കൂടി ചേർന്നപ്പോഴുണ്ടാകുന്ന ആ ഒരു ഫൈനലി ഉള്ള ഒരു ഭംഗിയെന്ന് പറയുന്നത് എന്തുമാത്രമാണെന്ന് പറഞ്ഞറിയിക്കാൻ കേട്ടോ. അത്രയേറെ മാച്ചിങ് ആവുന്നുണ്ട് നമ്മുടെ ഈ തുണിയുടെ കൂടെ തന്നെ. അപ്പോൾ ഈ പൂക്കളും നമ്മുടെ ഈ ക്ലോത്തിന്റെ ആ ഒരു പൂക്കളുടെ കൂടെ തന്നെ തുണിസഞ്ചിയുടെ ആ പൂക്കളും കൂടി നല്ല ഒരു ഫൈനലി നല്ലൊരു ലുക്ക് ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ രീതിയിൽ നമുക്ക് അറേഞ്ച് ചെയ്തെടുക്കാവേ. ഇനി ഞാൻ ഇതിനെ ഇങ്ങനെ തന്നെ നമുക്കൊന്ന് കെട്ടിയെടുക്കാം. താഴോട്ടുള്ള ആ ഒരു പോർഷൻ നമുക്ക് നൂല് കൊണ്ടൊന്ന് കെട്ടിക്കൊടുക്കാവേ. അപ്പോൾ ഇത് കെട്ടിക്കൊടുക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് കൂട്ടിപ്പിടിച്ച് കെട്ടിയാൽ അതൊരു ബോറായിരിക്കും. ആദ്യമേ തുടക്കത്തിലേ തന്നെ നമുക്ക് ഓരോന്ന് വെച്ചിട്ടൊന്ന് കെട്ടിക്കൊടുക്കാവേ. അപ്പം ഞാൻ 3 പൂക്കളും ഒരു റോസ് പൂവും 2 റോസ് പൂവും ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഇതുപോലൊന്ന് നൂലുകൊണ്ടൊന്ന് ചുറ്റിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ബൊക്കെ ചെയ്തെടുക്കേണ്ടത്. എല്ലാം കൂടി കൂട്ടിപ്പിടിച്ച് വെച്ച് കെട്ടാതെ ഓരോന്നോരോന്നായിട്ട് ഒന്ന് വെച്ച് നമുക്കിഷ്ടമുള്ള ഷേപ്പിലൊന്ന് ആക്കി എടുത്തിട്ടാണ് കെട്ടിക്കൊടുക്കുക, ഓരോന്നോരോന്നായിട്ടൊന്ന് കെട്ടിക്കൊടുക്കാനുള്ളത്. ഇതിൽ നമുക്ക് ലീഫ് വേണമെന്നുണ്ടെങ്കിലും ചെയ്യാം, നല്ല ഭംഗിയായിരിക്കും. ലൈറ്റ് കളറിലുള്ള ഗ്രീൻ കളറിലുള്ള നമ്മുടെ കോട്ടന്റെ തുണികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ തുണി സഞ്ചിയുടെ ലൈറ്റ് കളറിലുള്ള ഗ്രീൻ കളർ തുണിസഞ്ചി എടുത്ത് കട്ട് ചെയ്തിട്ട് ലീഫായിട്ടും സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോഴും നല്ല ഭംഗിയായിരിക്കും, ഒരു വെറൈറ്റി ആയിരിക്കും അതും കാണാനായിട്ട്. അപ്പം നമ്മൾ കല്യാണത്തിന് ഒക്കെ ചെയ്യുന്ന, നമ്മുടെ വിവാഹ റിസപ്ഷനൊക്കെ ചെയ്യുന്ന കണക്കത്തുള്ള സൂപ്പറായിട്ടുള്ള ഒരു ബൊക്കെയാണ് കേട്ടോ ചെയ്തെടുത്തേക്കുന്നത്. ഇത് ഇനി നമുക്ക് താഴോട്ടുള്ള പോർഷനെല്ലാം നല്ല നീറ്റായിട്ടൊന്ന് ഗ്രീൻ ടേപ്പ് കൊണ്ടൊന്ന് ചുറ്റിച്ചും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ തുണിയിൽ വെറുതെ വേസ്റ്റാക്കി കളയുന്ന തുണിയിൽ ഇത്രയും ഭംഗിയായിട്ടുള്ള ബൊക്കെയാണ് കേട്ടോ ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കിത് ഒറ്റ സിംഗിളായിട്ടും ചെയ്യാം. പക്ഷേ സിംഗിളായിട്ട് ചെയ്യുന്നതിനേക്കാട്ടിലും വളരെ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതുപോലെ കുറച്ച് മുട്ടകളും കുറച്ച് എക്സ്ട്രാ വേറെ കളർ തുണികളും കൂടി പൂക്കളാക്കി സെറ്റ് ചെയ്യുമ്പോഴാണ് കേട്ടോ ഇത്രയും ഒരു ഫൈനലി ഇത്രയും നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെ തന്നെ നമുക്ക് റിസപ്ഷനൊക്കെ വേണമെന്നുണ്ടെങ്കിലും സെറ്റ് ചെയ്തെടുക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ നമ്മുടെ ഫ്ലവർ വേസിലൊക്കെ സെറ്റ് ചെയ്യാനും സൂപ്പറായിരിക്കും. കളറും ഒന്നും പോവില്ല, ഇതിന്റെ ഷെയ്ഡൊന്നും മാറത്തില്ല, കാണാനും നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. Bye bye.